പിന്നെ അത് അതിന് ശേഷം നമുക്ക് സംതൃപ്തി പിന്നെയും കിട്ടും. അങ്ങനെ ഓരോ ദിവസവും സംതൃപ്തിയിൽ അവസാനിക്കുമ്പോൾ നമ്മൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കുറേ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നമ്മളെ ഒരു ഹാബിറ്റായിട്ട് മാറും. അങ്ങനെ ഹാബിറ്റായിട്ട് മാറിയതിന് ശേഷം ഹാബിറ്റായാൽ ആ ആക്ടിവിറ്റി ഓട്ടോമാറ്റിക് ആവും. ഓട്ടോമാറ്റിക് ആകുമ്പോൾ അതിലൊരു സ്കില്ല് ബിൽഡ് ചെയ്യും. സ്കില്ല് ബിൽഡ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളൊരു ഐഡൻറ്റിറ്റി ബിൽഡ് ചെയ്യും. ഓക്കെ, നമ്മളൊരു ഫുട്ബോൾ കളിക്കാരനാണ്. അല്ലെങ്കിൽ നാട്ടുകാർ പറയും അവൻ നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരാളാണ്. നമ്മളീ ലോകത്ത് ജീവിക്കുന്ന ആളുകളിൽ ഒരു കഴിവെങ്കിലും ഇല്ലാത്ത ഒരാളുണ്ടാവില്ല. അത് ചിലപ്പം ക്രിക്കറ്റ് ആവാം, ഫുട്ബോൾ ആവാം, റീഡിങ്, റൈറ്റിങ്, ഗാർഡനിങ്, കുക്കിങ്, അങ്ങനത്തെ നമ്മളെ ഹോബിയിൽ നിന്ന് ജനറേറ്റ് ആവുന്ന, ഹോബിയിൽ നിന്ന് ബിൽഡായി വരുന്ന ഏതെങ്കിലും ഒരു സ്കില്ലില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വയം അഭിമാനിക്കുന്ന ആ സ്കില്ലിന് ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ക്യാപ്പബിലിറ്റി ഇല്ല. അത് ചിലപ്പം ഹോബി ആവാം, അത് നമ്മൾക്ക് തന്നെ സെർവ് ചെയ്യാം, നമ്മളെ തന്നെ സെർവ് ചെയ്യുന്ന സ്കില്ലാവാം. ആ സ്കില്ല് ഉപയോഗിച്ചിട്ട് സൊസൈറ്റിക്ക് ഒരു വാല്യൂ ജനറേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. പക്ഷേ ആ സ്കില്ലിൽ നമ്മൾ പ്രൗഡാണ്. അങ്ങനെ ഒരു സ്കില്ല് നമുക്ക് ഓൾറെഡി ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്കില്ല് ബിൽഡ് ചെയ്യാനുള്ള സെയിം മെത്തേഡ് അതിനെ പറ്റിയിട്ട് അവെയർ ആയാൽ ആ മെത്തേഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു ഹൈ ഇൻകം സ്കില്ല് ജനറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ സ്വയം അഭിമാനിക്കുന്ന നമ്മൾ ആ സ്കില്ലുണ്ടല്ലോ, ആ സ്കില്ല് എങ്ങനെ ഡെവലപ്പ് ആയി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാലാണ് അതിനുള്ള ആ സെയിം സ്റ്റെപ്പ് നമുക്ക് വേണ്ട സ്കില്ലിലേക്ക് പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അത് വെരി ബിഗിനിങ് നമ്മൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ആയത്, ആ സെയിം ആക്ടിവിറ്റി, ആ ഒരു സ്കില്ലിന് അറൗണ്ട് ആയിട്ടുള്ള ആ സ്കില്ല് ബിൽഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആക്ടിവിറ്റി നമ്മളെങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളെ ബിഹേവിയർ ഡെവലപ്പ് ആവുന്നതിൽ നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങളും വളരെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന ഒരു സീനിലൂടെ നമ്മൾ ഡെയിലി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫുട്ബോൾ കളിക്കുന്ന കാര്യങ്ങളിങ്ങനെ കണ്ടാൽ ആ കുട്ടികൾ കളിക്കുന്നതും അതിന് അവർക്ക് കിട്ടുന്ന ആ ഒരു ഒരു ഗോളടിക്കുന്ന സീനും അതിൽ നിന്ന് എല്ലാവരും ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതും അങ്ങനെ സീനുകളൊക്കെ കണ്ടാൽ നമുക്ക് ആക്ടിവിറ്റി ചെയ്യണം തോന്നും. അപ്പം നമുക്കൊരു ബോർഡം സിറ്റുവേഷൻ ഉണ്ട്, ഒരു ഇനാക്റ്റീവ് സ്റ്റേറ്റ് ഉണ്ട്. ആ സ്റ്റേറ്റിൽ നിന്ന് ഒരു ആക്റ്റീവ് സ്റ്റേറ്റിലേക്ക് മാറാൻ ഏതൊരു ഹ്യൂമൻ ബീയിങ്ങും ശ്രമിച്ചുകൊണ്ടേയിരിക്കും, സബ് കോൺഷ്യസ്ലി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നിരന്തരം കേൾക്കുന്നതും കാണുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്യാനും അത് ചെയ്യുന്നതിലൂടെ നമ്മളെ ബോർഡം എന്നുള്ള സ്റ്റേറ്റിൽ നിന്ന് ആക്റ്റീവ് സ്റ്റേറ്റിലേക്ക് മാറാനുള്ള ഒരു ത്വര ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ഫസ്റ്റ് ഒരു ആക്ടിവിറ്റി ചെയ്ത് നോക്കും, ഇപ്പോൾ ഫുട്ബോളൊന്ന് കളിച്ച് നോക്കും. അങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ദിവസം കിട്ടുന്ന റിവാർഡിനനുസരിച്ചാണ് പിന്നെ അത് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കളിച്ചു, ഒരു രണ്ട് മൂന്ന് ഗോളൊക്കെ ഇട്ടു, അല്ലെങ്കിൽ ഒരു മാർഷൽ ആർട്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരം എന്ന് നമ്മളെ ഓഡിയൻസ് എന്നുള്ള അംഗീകാരം അത് വളരെ ഇൻഫ്ലുവൻസ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഫെയിം, അതായത് നമ്മൾ ഒരു ഫേമസ് ആവുന്ന ഫീൽ ഉണ്ടല്ലോ, ഒരാൾക്കാരുടെ ഇടയിൽ ഫേമസ് ആവുന്ന ഫീൽ, അങ്ങനെ ഫീൽ കിട്ടുമ്പോൾ അപ്പോഴെല്ലാം ഒരു ഡോപ്പമൈൻ ഹോർമോൺ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഹോർമോൺ ജനറേറ്റ് ചെയ്താൽ തന്നെ ഒരു സംതൃപ്തി നമുക്ക് കിട്ടും, ഒരു ഹാപ്പിനെസ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. ആ സംതൃപ്തി എത്രത്തോളം ഹൈ ആണ് അതിനനുസരിച്ചിട്ട് ആ ആക്ടിവിറ്റി റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഫസ്റ്റത്തെ പ്രാവശ്യം നമ്മൾ ചെയ്തു, സംതൃപ്തി കിട്ടി. സംതൃപ്തി കിട്ടിയാൽ പിന്നെ അറ്റോമിക് ഹാബിറ്റ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു നാല് ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാനുള്ള നാല് ഫ്രെയിം വർക്കിലോട്ട് വരും. ഒരു കാര്യം ഓർമ്മ ആവുക, അത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവുക, അത് ചെയ്യാൻ ഈസി ആവുക, അത് ചെയ്താൽ സംതൃപ്തി ഉണ്ടാവുക. ഈ നാല് ഫ്രെയിം വർക്കിലേക്ക് ഒരു ഹാബിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം സെയിം സ്കില്ല് വരും, അതിലേക്ക് ആ ഫ്രെയിം വർക്കിലോട്ട് വരും. അപ്പോൾ നിരന്തരം ഓർമ്മയായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിരന്തരം നമ്മളത് ചെയ്യും. നിരന്തരം അത് ഇപ്പോൾ മുന്നത്തെ മുന്നത്തെ തവണ നമുക്ക് കിട്ടിയ സംതൃപ്തിക്ക് അനുസരിച്ചിട്ട് നമുക്ക് അട്രാക്റ്റീവ്നെസ് കിട്ടും, അത് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവും. അത് സംതൃപ്തിൻ്റെ അനുസരിച്ചിട്ട് അത് ഈസിയാണോ ഡിഫിക്കൽട്ടാണോ എന്ന് വല്ലാതെ ബോധർ ചെയ്യൂല. ഈസി ആണെന്നുണ്ടെങ്കിലും ഡിഫിക്കൽട്ട് ആണെന്നുണ്ടെങ്കിലും ആക്ടിവിറ്റി ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അത് അതിന് ശേഷം നമുക്ക് സംതൃപ്തി പിന്നെയും കിട്ടും. അങ്ങനെ ഓരോ ദിവസവും സംതൃപ്തിയിൽ അവസാനിക്കുമ്പോൾ നമ്മൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കുറേ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നമ്മളെ ഒരു ഹാബിറ്റായിട്ട് മാറും. അങ്ങനെ ഹാബിറ്റായിട്ട് മാറിയതിന് ശേഷം ഹാബിറ്റായാൽ ആ ആക്ടിവിറ്റി ഓട്ടോമാറ്റിക് ആവും. ഓട്ടോമാറ്റിക് ആകുമ്പോൾ അതിലൊരു സ്കില്ല് ബിൽഡ് ചെയ്യും. സ്കില്ല് ബിൽഡ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളൊരു ഐഡൻറ്റിറ്റി ബിൽഡ് ചെയ്യും. ഓക്കെ, നമ്മളൊരു ഫുട്ബോൾ കളിക്കാരനാണ്, അല്ലെങ്കിൽ നാട്ടുകാർ പറയും അവൻ നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരാളാണ്, അവന് ഫുട്ബോൾ പ്ലെയറാണ് എന്ന് പറയും. അങ്ങനെ പറയുന്നിടത്താണ് നമ്മൾ ഐഡൻറ്റിറ്റി ബിൽഡ് ആവുന്നത്. നമ്മളൊരു ഒരു ഒരു എക്സ്പേർട്ടായി മാറിയാൽ ആ എക്സ്പേർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്വയം സെർവ് ചെയ്യാം, നമ്മളെ ഹാപ്പിനെസ്സിനെ സെർവ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്കൊരു അതിനൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമില്ല, അതുകൊണ്ട് ലിവിങ് ആക്കാൻ കഴിയില്ല, നമുക്ക് സർവൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് അതൊരു ഹൈ ഇൻകം സ്കിൽ, ഇപ്പോൾ സെയിം മെത്തേഡ്, ഇപ്പോൾ മെത്തേഡ് മനസ്സിലായില്ല എങ്ങനെയാണ് ഒരു സ്കില്ല് ഡെവലപ്പായി എന്നുള്ളത്. ഏതൊരു സ്കില്ലായാലും ഈ ഒരു ഫ്രെയിം വർക്കിലൂടെ പോയിട്ടാണ് അത് ഡെവലപ്പ് ആവുന്നത്. അപ്പോൾ ഈ ഫ്രെയിം വർക്ക് മനസ്സിലായിട്ട് നമുക്ക് വേണ്ട ഡിസയേർഡ് ആയിട്ടുള്ള സ്കില്ലിലേക്ക് ഈ ഫ്രെയിം വർക്ക് ഇട്ട് കൊടുത്താൽ ഡിസയേർഡ് ഡിസയേർഡ് ആയിട്ടുള്ള ആ സ്കില്ല് നമുക്ക് കിട്ടും. ഒരു ഹൈ ഇൻകം സ്കില്ല് നമുക്ക് ഓൺ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് സെർവ് ചെയ്യാൻ കഴിയും സൊസൈറ്റിക്ക്. സൊസൈറ്റിക്ക് സെർവ് ചെയ്താൽ ആ സർവീസ് സൊസൈറ്റിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇൻകം ജനറേറ്റ് ആവും. അതാണ് കൺസെപ്റ്റ്. ഓക്കെ, ഇനി നമുക്ക് ഡിസയേർഡ് ആയിട്ടുള്ള സ്കില്ലുണ്ട്, ഹൈ ഇൻകം സ്കില്ല്. അതൊരു ജോബാവാം. ഒരു ജോബ് കിട്ടിയാലേ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയും. ബിസിനസ് ചെയ്താൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയും. കോണ്ടന്റ് ക്രിയേഷൻ ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയും. അതിനെല്ലാം സ്കില്ല് ആവശ്യമുണ്ട്. ജോബിനാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വേണം. ഇപ്പോൾ ഇപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കണം. അതുപോലെ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിങ്, അതിൻ്റെ ഓപ്പറേഷൻ, അതിൻ്റെ കാര്യങ്ങളെല്ലാം സ്കില്ലെല്ലാം നമുക്ക് വേണം. ഇപ്പോൾ കോണ്ടന്റ് ക്രിയേഷൻ ആണെന്നുണ്ടെങ്കിൽ എഡിറ്റിംഗ് വരണം, റെക്കോർഡിങ് റെക്കോർഡ് ചെയ്യാൻ കഴിയണം, ക്യാമറ കോൺഫിഡൻസ് വേണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വേണം. ഈ സ്കില്ലെല്ലാം high income generation, high income സ്കില്ലാണ്. ഈ സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഈ സെയിം ഫ്രെയിം വർക്കിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെയാണ് ആ സെയിം ഫ്രെയിം വർക്കിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക? അത് നമുക്ക് നോക്കി നോക്കാം. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ലേണിംഗ് എന്ന സ്കില്ലുണ്ടല്ലോ, ആ സ്കീം നമ്മൾ കേസ് സ്റ്റഡിക്ക് വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഇംഗ്ലീഷ് ലേണിംഗ് സ്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു നമുക്ക് നിരന്തരം ഓർമ്മ വേണം ആ കാര്യത്തെ പറ്റിയിട്ട്, ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ അപ്പോഴാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നതും നമ്മൾ ഒരു എൻവയൺമെൻറ്റ്, ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു എൻവയൺമെൻറ്റും നിരന്തരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്താലോ അല്ലെങ്കിൽ ഫോറത്തിൽ ജോയിൻ ചെയ്താലോ നിരന്തരം ഒരുപാട് സെയിം ഇൻട്രസ്റ്റുള്ള സെയിം ആക്ടിവിറ്റി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ അവിടെ ഉണ്ടാവും, ഒരു ടീം ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി നിരന്തരം ഓർമ്മയാവും. അങ്ങനെ ഓർമ്മ ആവുമ്പോൾ റിപ്പീറ്റഡായിട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ജോയിൻ എ കമ്മ്യൂണിറ്റി, കമ്മ്യൂണിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ സ്ട്രാറ്റജി നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ജോയിൻ, അതുകൊണ്ട് തന്നെ ഈ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കോഴ്സിന് ചേരുക എന്ന് പറയുന്നത് വളരെയധികം എഫക്റ്റീവാണ്. നമ്മൾ ആ കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ നിരന്തരം ഓർമ്മയാക്കും. രണ്ടാമത്തത് നമുക്ക് താല്പര്യം വേണം. അപ്പോൾ താല്പര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നാല് ഫ്രെയിം വർക്ക്, അതായത് ഓർമ്മ വേണം, താല്പര്യം ഉണ്ടാവണം, ഈസി ആവണം, സംതൃപ്തി വേണം. അപ്പോൾ ഒരു കാര്യം ഡെയിലി ചെയ്തിട്ട് സംതൃപ്തി ഉണ്ടാവണം. സംതൃപ്തിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് താല്പര്യം ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. മനസ്സിലായില്ലേ? സംതൃപ്തിൻ്റെ അളവും എത്രത്തോളം ഈസിയാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ ആക്ടിവിറ്റി ചെയ്യാനുള്ള താല്പര്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ സെറ്റ് ചെയ്യണം, എന്ത് ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ ലിസണിങ് പ്രാക്ടീസ് ആണെന്നുണ്ടെങ്കിൽ ലിസണിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടുകൊണ്ടേ ഇരിക്കണം. ഒരു വേർഡ് കേട്ടാലേ ലിസണിങ് പഠിക്കുള്ളൂ. സ്പീക്കിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സംസാരിക്കണം. അല്ലെങ്കിൽ ഷാഡോയിങ് എന്ന് പറഞ്ഞ ടെക്നിക്ക് ഉണ്ട്, ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നിരന്തരം ചെയ്താൽ നമുക്ക് ആ ഒരു സ്കില്ല് ജനറേറ്റ് ചെയ്യാൻ കഴിയും, ആ സ്കില്ല് ബിൽഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഡെയിലി നമ്മൾ ഗോൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഒരു മണിക്കൂർ ലിസൺ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ ഞാൻ സംതൃപ്തി ആവുള്ളൂ, എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് എന്നും ഞാൻ ലിസണിങ് പ്രാക്ടീസ് ചെയ്താൽ I am satisfied എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ രണ്ട് മിനിറ്റിനൊരു പ്രത്യേകത ഉണ്ട്, ഒരു മണിക്കൂറിന് വേറെ പ്രത്യേകത ഉണ്ട്. ഒരു മണിക്കൂർ സെറ്റ് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് അത് പ്രാക്ടീസ് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്യാൻ പറ്റാതെ സംതൃപ്തി ഇല്ലാതെ നിരാശയോടുകൂടി ഓരോ ദിവസവും എൻഡ് ചെയ്യുമ്പോൾ അതൊരു ആ ആക്ടിവിറ്റി റിപ്പീറ്റ് ചെയ്യാൻ നമുക്ക് ചാൻസ് വളരെ കൂടുതലാണ്. അതൊരു ബിഹേവിയർ ആവാനും ചാൻസ് വളരെ കുറവാണ്. ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു മൂവി കാണാൻ പോവാണ്. മൂവി കാണാൻ പോകുമ്പോൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ആ മൂവി കാണാൻ പോകുന്നത്. ആ എക്സ്പെക്ട് ചെയ്തിട്ട് എക്സ്പെക്ട് ചെയ്ത ലെവലിലേക്ക് ആ മൂവി എത്തിയില്ല, അപ്പോൾ നമുക്കൊരു നിരാശ വരും. അതേപോലെ നമുക്കൊരു ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ആ ഒരു ആവറേജ് ഫിലിമായിരിക്കും എന്നുള്ള രീതിയിലൊരു മൂവി പോയി കണ്ടാൽ ആ നമ്മൾ എക്സ്പെക്റ്റേഷൻ്റെ മേലെ ആ മൂവി പോയാൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഈ സെയിം മെത്തേഡ് തന്നെ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത്. നമ്മൾ രണ്ട് മിനിറ്റ് എക്സ്പെക്റ്റേഷൻ വെക്കുക, അത് രണ്ട് മിനിറ്റ് ഫിനിഷ് ചെയ്താൽ സംതൃപ്തി ഉണ്ടാവും. രണ്ട് മിനിറ്റ് എക്സ്പെക്റ്റേഷൻ ചെയ്തിട്ട് ഡെയിലി രണ്ട് മിനിറ്റ് മാത്രം ചെയ്ത് പോവല്ല, രണ്ട് മിനിറ്റ് എക്സ്പെക്റ്റേഷൻ ചെയ്താൽ ഡെയിലി രണ്ട് മിനിറ്റ് ചെയ്യും. ഏത് ടൈമില്ലാത്ത സിറ്റുവേഷനിലും രണ്ട് മിനിറ്റ് ചെയ്യാം. നമുക്ക് പനിയാണെന്നുണ്ടെങ്കിൽ വരെ നമുക്ക് രണ്ട് മിനിറ്റ് ലിസൺ ചെയ്തിട്ട് അവിടെ വെക്കാം. അല്ലാത്ത ദിവസങ്ങളിൽ മൂന്നാവാം, നാലാവാം, പത്താവാം, ഇരുപതാവാം, അരമണിക്കൂറാവാം. അങ്ങനെ മിനിമം രണ്ടുണ്ട്, മാക്സിമം ഒരു എത്രയാവാം, എത്ര നമുക്ക് പറ്റുന്ന ലെവലിൽ മാക്സിമം പോകും. അങ്ങനെ പോകുമ്പോൾ എന്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാ ദിവസവും സാറ്റിസ്ഫാക്ഷനോടുകൂടി എൻഡ് ചെയ്യാൻ പറ്റും. അത് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മേക്ക് it attractive ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ എക്സ്പെക്റ്റേഷൻ ലെവൽ കുറച്ച് വെക്കുക. അങ്ങനെ കുറച്ച് വെക്കുമ്പോൾ നമുക്ക് ഡെയിലി അട്രാക്റ്റീവായിട്ട് തോന്നും. ഈ എക്സ്പെക്റ്റേഷൻ ലെവൽ കുറച്ച് വെക്കുന്നത് കൊണ്ട് വേറൊരു ബെനിഫിറ്റ്, ആഡഡ് ബെനിഫിറ്റും കൂടി ഉള്ളത്, ഇപ്പോൾ മൂന്നാമത്തെ ഫ്രെയിം വർക്കായിട്ടുള്ള എളുപ്പമാക്കുക എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വർക്കാവും. ഇപ്പോൾ രണ്ട് മിനിറ്റ് ലിസണിങ് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഈസി ആയിട്ടുള്ള കാര്യം ചെയ്യാനും റിപ്പീറ്റ് ചെയ്യാനും വളരെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ റിപ്പീറ്റ് ആവും ആ ഒരു ആക്ടിവിറ്റി. അങ്ങനെ ഡെയിലി റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ആയാൽ ഒരു ഹാബിറ്റ് ക്രിയേറ്റ് ആവും. ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക് ആവും. ഓട്ടോമാറ്റിക് ആയാൽ ഐഡൻറ്റിറ്റി ബിൽഡ് ആവും. ഐഡൻറ്റിറ്റി ബിൽഡ് ആയാൽ എക്സ്പേർട്ടായിട്ട് മാറും. എക്സ്പേർട്ടായിട്ട് മാറിയാൽ ആ എക്സ്പെർട്ടൈസ് ഉപയോഗിച്ചിട്ട് നമുക്ക് സൊസൈറ്റിക്ക് സെർവ് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ജോബിലേക്ക് ലാൻഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വാല്യൂ സൊസൈറ്റിക്ക് കൊടുത്ത് തുടങ്ങുമ്പോൾ, വാല്യൂ സൊസൈറ്റിക്ക് കൊടുത്ത് തുടങ്ങുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ആയി തുടങ്ങും. അങ്ങനെ ഹൈ ഇൻകം സ്കില്ലിന് നമ്മൾ ഓണറായി മാറും. ഇതാണ് സിമ്പിൾ ഫ്രെയിം വർക്ക്. ഇത് ഞാൻ അപ്ലൈ ചെയ്തതാണ്, പേഴ്സണലി അപ്ലൈ ചെയ്തതാണ്. ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആബ്സല്യൂട്ട്ലി വർക്കിംഗ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.